ദുബൈ കെ എം സി സി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഈദ് സംഗമം മുസ്വാഹബ ശ്രദ്ധേയമായി. കെ എം സി സി നേതാക്കളായ അബ്ദുൾ റഹ്മാൻ തോട്ടിൽ, കുഞ്ഞാമു കീഴൂർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. hundred percent B I S nine one six hallmark gold.
ദുബായ് കെ എം സി സി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെയും കെ സി എൻ കാസർഗോഡ് ചാനലും സംയുക്താഭിമുഖ്യത്തിൽ ഈദ് സംഗമം മുസ്വാഹബ സംഘടിപ്പിച്ചു. പരിശുദ്ധ റമദാൻ മാസത്തിന്റെ അനുഭവങ്ങളും ഈദ് സന്ദേശം കൈമാറിയും പരസ്പരം ആലിംഗനം ചെയ്തും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും പ്രവാസികളുടെ ഈദ് ആഘോഷം ശ്രദ്ധേയമായി. ഹാരിസ് പി ബിസ് അധ്യക്ഷത വഹിച്ച യോഗം കെ എം സി സി നേതാക്കളായ അബ്ദുൾ റഹ്മാൻ തോട്ടിൽ, കുഞ്ഞാമു കീഴൂർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. നിസാം ചൌക്കി, ബഷീർ മജൽ, ഷഹീർ കാവിൽ, ബദ്രു കമ്പാർ, അൽത്താഫ് ചൌക്കി, ഹംറാസ് എരിയാൽ, ഹബീബ് ദേശാക്കുളം, സമീർ പുത്തൂർ, ഷഫീഖ് ആസാദ് നഗർ, സാബിദ് ചൌക്കി, സലാം കടവത്തി എന്നിവർ സംബന്ധിച്ചു. ഷക്കിൽ എരിയാൽ സ്വാഗതവും അഷ്റഫ് കമ്പാർ നന്ദിയും പറഞ്ഞു. News desk, K C N news.